റെയിൽവേ യാത്രക്കിടയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിന്റെ വില കുറയ്ക്കാൻ തീരുമാനം. 1 ലിറ്റർ വെള്ളത്തിന്റെ വില 14 രൂപയായി കുറച്ചു. തിങ്കളാഴ്ച മുതൽ വിലക്കുറവ് പ്രാബല്യത്തിൽ വരും.
IRCTC വഴി വിതരണം ചെയ്യുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിന്റെ വിലയാണ് കുറച്ചത്. 1 ലിറ്റർ കുപ്പിവെള്ളത്തിന്റെ വില 15-ൽ നിന്നും 14ആയി കുറച്ചു. റെയിൽവേക്ക് പുറത്ത് 1 ലിറ്ററിന് 20 രൂപ വിലയിൽ വിൽക്കുന്ന വെള്ളമാണ് റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനിലും 14 രൂപയ്ക്ക് ലഭിക്കുക. അര ലിറ്ററിന്റെ കുപ്പിവെള്ളത്തിന് 10 രൂപ എന്ന വില 9 രൂപയായും കുറച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും വിതരണം ചെയ്യുന്ന മറ്റ് ബ്രാൻഡുകളും പരമാവധി റെയിൽ നീരിന്റെ അതേ വില മാത്രമേ ഉപയോഗിക്കാവൂ എന്നും റെയിൽവേ സർക്കുലറിലൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ 20 പ്ലാന്റുകൾ വഴിയാണ് രാജ്യത്തെ 410 റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും റെയിൽ നീർ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലാണ് പ്ലാന്റ് ഉള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 46.46 കോടി കുപ്പിവെള്ളമാണ് റെയിൽവേ വിൽപ്പന നടത്തിയത്. ഇതുവഴി 378.58 കോടിയുടെ വിറ്റുവരവാണ് നേടിയത്. ഇത് IRCTCയുടെ ആകെ വരുമാനത്തിന്റെ 8.10 ശതമാനമാണ്. News bureau, Kollam.